മാങ്ങ കൊണ്ടുള്ള അച്ചാർ എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും അല്ലേ? എന്നതുപോലെ അടമാങ്ങ കൊണ്ടുള്ള അച്ചാർ കഴിച്ചിട്ടുണ്ടോ? സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് അടമാങ്ങ കൊണ്ടുള്ള ഒരു അടിപൊളി അച്ചാറാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം നമുക്ക് അടമാങ്ങ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മുടെ ഒരു മാങ്ങ സീസൺ വരുള്ളൂ, ആ സമയത്ത് നല്ല പച്ച മാങ്ങ കിട്ടുമ്പോൾ നമുക്ക് രണ്ട് സൈഡ് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് അതിലേക്ക് കല്ലുപ്പ് വെച്ച് നിറച്ചിട്ട് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ദിവസത്തെ ഒരു പ്രോസസ്സാണ്. നന്നായിട്ട് തന്നെ ആ ഒരു മാങ്ങ ഉണങ്ങി കിട്ടണം. ഇത് അതുപോലെ നമ്മൾ ഉണക്കിയെടുത്ത മാങ്ങയാണ് കേട്ടോ. ഏകദേശം 3 മാങ്ങയാണ് നമ്മൾ ഉണക്കിയെടുത്തത്. മാങ്ങേൻ്റെ രണ്ട് സൈഡും മാത്രം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതിൽ കല്ലുപ്പ് വെച്ച് നിറച്ച് നമ്മളതിങ്ങനെ ഉണക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഇതാ ഉണക്കിയെടുത്തിട്ട് നമുക്ക് കിട്ടിയതാണ് കേട്ടോ. ഈ ഒരു രീതിക്ക് നന്നായിട്ട് തന്നെ അതൊന്ന് ഉണങ്ങി വരണം. ഇത് ജസ്റ്റ് ഒന്ന് നമ്മൾ കയ്യെ വെച്ചിട്ട് തന്നെ ഒന്ന് തൊട്ട് കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് അതൊന്ന് വേർപെട്ട് വരും കേട്ടോ. അത്രയും നമുക്കൊന്ന് ഉണങ്ങി കിട്ടണം. അപ്പോൾ നല്ലതുപോലെ ഉണക്കിയെടുത്ത മാങ്ങയാണ് നമ്മൾ അടമാങ്ങ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു മാങ്ങയാണ് നമ്മളിന്ന് അച്ചാറുണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിപ്പോൾ കത്തി വെച്ചിട്ട് കട്ട് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് തൊട്ട് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു മാങ്ങ ചെറിയ ചെറിയ പീസാക്കി എടുക്കാം കേട്ടോ. പക്ഷെ നമ്മളൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ കത്തി വെച്ച് കട്ടാക്കുന്നേ ഉള്ളൂ. നല്ലതുപോലെ ഉണങ്ങിയാലേ നമുക്കതുപോലെ ഇങ്ങനെ കട്ടാക്കി എടുക്കാൻ പറ്റുള്ളൂ. ഈ ഒരു മാങ്ങാച്ചാറിൽ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. കാരണം ഈ ഒരു അടമാങ്ങയെ തന്നെ നമ്മൾ നന്നായിട്ട് ഉപ്പൊക്കെ ഫില്ല് ചെയ്തിട്ടാണ് ഒന്ന് ഉണക്കിയെടുത്തത്. നമ്മൾ ഈ മാങ്ങേൻ്റെ സീസണൊക്കെ കഴിയണ സമയത്ത് ഇത് അതുപോലെയൊക്കെ ഒന്ന് അടമാങ്ങയൊക്കെ ഉണ്ടാക്കി സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്കിതിൻ്റെ ഒറ്റ പീസ് മതി കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു അച്ചാറും കൂടിയാണത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മളിത് ആ ഒരു മാങ്ങയൊക്കെ ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മളിത് അച്ചാറിന് വേണ്ടിയിട്ട് ആ ഒരു മാങ്ങയിലത്തെ മൊത്തം എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള അടമാങ്ങേൻ്റെ പീസും കൂടി കട്ട് ചെയ്തെടുക്കണം. ഒരുവിധം നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ സീസണൊക്കെ കഴിയണ സമയത്ത് ഇതുപോലെ മാങ്ങ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്കിത് എടുത്ത് വെക്കാനും അതുപോലെ തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു അച്ചാറൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു അച്ചാർ. ഒരു ചെറിയൊരു കഷ്ണം മതി നമുക്ക് ചോറ് കഴിക്കാനൊക്കെ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ നമ്മളിത് അതുപോലെ ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിത് അടമാങ്ങ ആയതുകൊണ്ട് തന്നെ നല്ല അട പോലെ ഇങ്ങനെ എല്ലാം പറ്റി പിടിച്ചിട്ടാണ് കേട്ടോ ഇരിക്കുക. നമുക്കിനി അച്ചാർ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഇരുമ്പിൻ്റെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂണ് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലെണ്ണയിൽ അച്ചാർ ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ ഒരു ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് 1 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് 1/2 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം.
ഉലുവ കൂടി ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത്, ഞാനിത് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു 10-15 വെളുത്തുള്ളിയാണ്, അത് നീളത്തിൽ കട്ട് ചെയ്തതും കൂടി നമ്മൾ ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളീൻ്റെ കളറൊക്കെ ഒന്ന് മാറി ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. ഈ വെളുത്തുള്ളി അച്ചാറിൽ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. വെളുത്തുള്ളി ഒന്ന് ചെറുതായി മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ആ ഒരു വെളുത്തുള്ളിയും കറിവേപ്പിലയും ഒന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്നുണ്ട്. ചെറുതായി അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ഫ്ലെയിം ഒന്ന് നന്നായിട്ടൊന്ന് താഴ്ത്തി കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കണം. അര ടീസ്പൂണ് എരിവുള്ള മുളക് പൊടി തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ടത് acchar പൊടിയാണ്. അപ്പം ഞാനിവിടെ ഏകദേശം 2 ടേബിൾ സ്പൂണോളം acchar പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ എടുക്കുന്ന ആ ഒരു മാങ്ങയ്ക്ക് അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് കായപ്പൊടിയാണ്. അത് ഏകദേശം 1 ടീസ്പൂണോളം കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം നന്നായി താഴ്ത്തി കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്ക് ഈ മുളക് പൊടിയും acchar പൊടിയും ഒക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊന്ന് 2 മിനിറ്റ് നമുക്കിതൊന്ന് സോട്ട് ചെയ്തെടുക്കണം. ആ ഒരു നല്ലെണ്ണയിൽ കടന്നിട്ട് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. അതിൻ്റെ ആ ഒരു പച്ചമണക്കൊന്ന് മാറി വരട്ടെ. 2 മിനിറ്റ് നമ്മളിതൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കണ adamanga കൂടി ഇട്ട് കൊടുക്കുക. adamanga കൂടി ഇട്ടിട്ട് ആ ഒരു acchar പൊടിയിലേക്ക് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. adamanga ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ, അല്ലെങ്കിൽ അവിടെ ഇവിടെയായിട്ട് പറ്റി പിടിച്ച് നിൽക്കും. അപ്പോൾ നമുക്ക് ആ ഒരു acchar പൊടിയും ആ ഒരു എണ്ണയൊക്കെ നന്നായിട്ട് ആ മാങ്ങയിൽ പിടിക്കുന്ന രീതിക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ മാങ്ങ കിട്ടുമ്പോൾ ഇത് അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ആ ഒരു ഉണക്കിയെടുക്കാനുള്ള പ്രോസസ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ളതൊക്കെ സിമ്പിളാണ്. കാരണം ഈ ഒരു മാങ്ങ ഇതുപോലെ ഇങ്ങനെ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും സ്റ്റോർ ചെയ്യാം. നമുക്ക് ഗൾഫിലൊക്കെ കൊടുത്തു വിടുമല്ലോ അച്ചാറൊക്കെ ഉണ്ടാക്കിയിട്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. ആ സംഭവം അടിപൊളിയാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കറികളൊന്നുമില്ലെങ്കിലും ഈ ഒരു പീസ് മാങ്ങ മാത്രം മതിയേ ചോറ് കഴിക്കാൻ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ നന്നായിട്ട് നമ്മുടെ ആ ഒരു മാങ്ങയൊക്കെ ഒന്നിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വിനാഗിരി അല്ലെങ്കിൽ സുർക്ക ആഡ് ചെയ്ത് കൊടുക്കാം. ഏകദേശം 2 ടീസ്പൂണോളം സുർക്ക ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി ഒന്ന് ഒഴിച്ചിട്ട് നമ്മളിതാ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വിനാഗിരി നമുക്ക് അവസാനം വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ ഈ ഒരു adamanga acchar ready ആയിട്ടുണ്ട്.
ഈ ഒരു acchar നമുക്ക് നന്നായിട്ട് ചൂടൊക്കെ ഒന്ന് പോയ ശേഷം ഒരു കണ്ടെയ്നറിലേക്ക് ആക്കിയിട്ട് സൂക്ഷിക്കാൻ പറ്റുമേ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മളിതാ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടൊന്ന് മാറാൻ വേണ്ടി വെക്കുകയാണേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നന്നായിട്ട് നമ്മളിതാ എല്ലാ ഭാഗത്തേക്കും വരണത് പോലെയാണ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കാരണം അടമാങ്ങ ആയതുകൊണ്ട് ഇതുപോലെ അട പോലെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ എല്ലാ ഭാഗത്തും വരുന്ന രീതിക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് വേണം ഈ ഒരു acchar ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മളൊന്ന് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടൊന്ന് മാറിയ ശേഷം ഒരു കണ്ടെയ്നറിലാക്കി സൂക്ഷിച്ച് നമുക്ക് എത്ര വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മളൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. നമ്മുടെ അച്ചാറൊക്കെ ഒന്ന് ചൂടൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അതിനുശേഷം നല്ല അടപ്പുള്ള ഒരു കണ്ടെയ്നറിലിട്ടിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ബട്ടണിന് തൊട്ടടുത്തിരിക്കുന്ന ആ ബെൽ ബട്ടണിൽ നോട്ടിഫിക്കേഷനിൽ ഓൾ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.